Hi dears, എല്ലാവർക്കും സുഖാണോ? ഇന്ന് നമ്മൾ ഉണ്ടാക്കാൻ പോകുന്നത് ഒരു ചിക്കൻ റെസിപ്പിയാണ് കേട്ടോ. അപ്പോൾ ചിക്കൻ വെച്ചിട്ട് വളരെ എളുപ്പത്തിൽ തന്നെ നമുക്ക് ഉണ്ടാക്കിയെടുക്കാൻ പറ്റുന്ന ഒരു റെസിപ്പി, ചിക്കൻ ചുക്ക റെസിപ്പി. ഇത് ഒരു കേരള ഡിഷ് അല്ലെങ്കിലും മലയാളികൾ എല്ലാവരും എളുപ്പത്തിൽ തന്നെ ഉണ്ടാക്കിയെടുക്കുന്നതാണ്. അപ്പോൾ ഈ ചിക്കൻ റെസിപ്പിയുടെ പുറകിലുള്ളത് എൻ്റെ കൈകളല്ല, എൻ്റെ മോളുടെ കൈകളാണ് കേട്ടോ. മോളാണ് ഇത് ഉണ്ടാക്കിയത്. അപ്പോൾ ഇനി റെസിപ്പിയിലോട്ട് പോവാം. അതിനായിട്ട് ഞാനിവിടെ എടുത്തിട്ടുള്ളത് ചിക്കൻ എടുത്തിട്ടുണ്ട്. ചിക്കനിൽ മുളക് പൊടി, മഞ്ഞൾപ്പൊടി, ഉപ്പ് ഇതൊക്കെ മാരിനേറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. അരമണിക്കൂർ എങ്കിലും മാരിനേറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. പിന്നെ ഇതിലേക്ക് ആവശ്യമായിട്ടുള്ളത് ഒരു 4ഓ 5ഓ സവാള. ഇനി നമുക്ക് ഈ സവാള ഒന്ന് വറുത്ത് കോരിയെടുക്കണം. അപ്പോൾ അതിനായിട്ട് ഒരു ചീനച്ചട്ടി വെച്ച് കൊടുത്തിട്ടുണ്ട്. അതിലോട്ട് വെളിച്ചെണ്ണയോ, ഞാൻ ഇപ്പോൾ വെളിച്ചെണ്ണയാണ് ഉപയോഗിച്ചിട്ടുള്ളത്. നിങ്ങൾക്ക് വേണമെങ്കിൽ വെജിറ്റബിൾ ഓയിലോ എന്ത് വേണമെങ്കിലും ഉപയോഗിക്കാം കേട്ടോ. അപ്പം അത്രയും ചിക്കനിലേക്ക് ഞാനിവിടെ എടുത്തിട്ടുള്ളത് 5 സവാളയാണ്. 5 സവാളയിൽ കുറയാൻ പാടില്ല. സവാള എത്ര കൂടിയാലും കുഴപ്പമില്ല, പക്ഷെ 5 സവാളയെങ്കിലും വേണം നമുക്ക്. വലിയ സവാളയാണ് എടുത്തിട്ടുള്ളത്. അപ്പം നമ്മുടെ സവാളയൊക്കെ ഇവിടെ നന്നായിട്ട് മൊരിഞ്ഞു വന്നിട്ടുണ്ട്. നമ്മൾ ബിരിയാണിയിലൊക്കെ വറുത്തിടില്ലേ, ആ ഒരു പരുവത്തിലാണ് ഇതിൽ നമുക്ക് സവാള എടുക്കേണ്ടത്. അപ്പോൾ സവാള ഇനി ഇപ്പം നമുക്ക് ചട്ടിയിൽ നിന്ന് സവാള ഒന്ന് കോരി മാറ്റാം. ഈ ചിക്കൻ റെസിപ്പി നമ്മുടെ കുട്ടികൾക്കും ബാച്ചിലേഴ്സിനും ഒക്കെ വളരെ പെട്ടെന്ന് തന്നെ ഉണ്ടാക്കിയെടുക്കാൻ പറ്റുന്ന ഒന്നാണ്. അപ്പോൾ ഈ സവോള വറുത്ത അതേ ചട്ടിയിലോട്ട് തന്നെ നമുക്ക് അതേ എണ്ണയിലോട്ട് നമുക്ക് കുറച്ച് കറിവേപ്പില ഇട്ട് കൊടുക്കാം. എന്നിട്ട് കുറച്ച് പച്ചമുളകും കൂടെ ഇട്ട് കൊടുക്കാം. അപ്പോൾ വീഡിയോയിൽ ഇങ്ങനെ കരിഞ്ഞ പോലെ കണ്ടപ്പോൾ ഞാൻ ചട്ടി ഒന്ന് മാറ്റി കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് ഈ പച്ചമുളകും കറിവേപ്പിലയും കൂടി നന്നായിട്ടൊന്ന് മൊരിഞ്ഞു വരുമ്പോൾ നമുക്ക് ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് ഒന്ന് ചേർത്ത് കൊടുക്കാം. അപ്പം നമ്മുടെ കറിവേപ്പിലയും പച്ചമുളകും കൂടെ നന്നായി മൊരിഞ്ഞു വന്നപ്പോൾ ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റും കൂടെ ചേർത്തിട്ട് നന്നായി മൂപ്പിച്ചെടുക്കുന്നുണ്ട്. ഈ ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റിന് പകരം നിങ്ങൾക്ക് മുഴുവനായിട്ടുള്ള ഇഞ്ചിയും വെളുത്തുള്ളിയും നന്നായിട്ട് ചെറുതാക്കി മുറിച്ചിട്ട് വേണമെങ്കിലും ആഡ് ചെയ്യാവുന്നതാണ്. ഈ സമയത്ത് നമുക്ക് എണ്ണ പോരാന്ന് തോന്നുകയാണെങ്കിൽ കുറച്ചും കൂടെ ഒന്ന് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം കേട്ടോ. അപ്പോൾ വെളിച്ചെണ്ണയാണോ ഉപയോഗിക്കുന്നതെങ്കിൽ വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം, ഇല്ലെങ്കിൽ സൺഫ്ലവർ ഓയിലോ വെജിറ്റബിൾ ഓയിലോ ഏത് എണ്ണയാണോ ഒഴിച്ചു കൊടുത്തിട്ടുള്ളത് ആ എണ്ണ തന്നെ നമുക്ക് ഒഴിച്ചു കൊടുക്കാം. അപ്പോൾ ഇഞ്ചി വെളുത്തുള്ളിയൊക്കെ നന്നായിട്ട് മൂത്ത് വരുമ്പോഴേക്കും വീഡിയോ ആരെങ്കിലും സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവരാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്തേക്കണേ. തൊട്ടടുത്തുള്ള ബെല്ലൈക്കണും കൂടി ഒന്ന് അമർത്താൻ മറക്കരുത് കേട്ടോ. പിന്നെ ലൈക്കും ഷെയറും കമൻറ്റും ഒന്നും ആരും ചെയ്യാൻ മറന്നു പോകരുതേ. അപ്പോൾ ഇത് ഇഞ്ചി വെളുത്തുള്ളിയൊക്കെ നന്നായിട്ട് മൂത്ത് വന്നിട്ടുണ്ട്. എന്നിട്ട് അതിലോട്ട് ഞാനിതാ 2 സ്പൂൺ മുളക് പൊടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. മുളക് പൊടിയൊക്കെ ചേർത്ത് കൊടുത്തതിന് ശേഷം നന്നായിട്ട് വഴറ്റി കൊടുക്കുക. പച്ചമണം മാറുന്നത് വരെ നന്നായിട്ട് വഴറ്റി കൊടുക്കണം. അപ്പോൾ മുളക് പൊടി നന്നായിട്ട് വഴണ്ടി വന്നപ്പോൾ ഞാൻ അതിലോട്ട് മല്ലിപ്പൊടിയും കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. നമ്മുടെ മുളക് പൊടി ഇതവിടെ നന്നായിട്ട് മൂത്ത് വന്നപ്പോൾ ഞാൻ 2 സ്പൂൺ മല്ലിപ്പൊടിയാണ് ചേർത്ത് കൊടുത്തിട്ടുള്ളത്. എന്നിട്ട് നമുക്ക് അതും കൂടെ ഒന്ന് നന്നായിട്ട് മൂപ്പിച്ചെടുക്കാം. അതിനുശേഷം നമ്മൾ ഇതിലോട്ട് 1 സ്പൂൺ ഗരം മസാലയും കൂടെ ചേർത്ത് കൊടുത്തിട്ട് നന്നായിട്ട് മൂപ്പിച്ചെടുക്കുന്നുണ്ട്. ഈ പൊടികളുടെ എല്ലാം പച്ചമണം നന്നായിട്ട് മാറണം.
അപ്പോൾ പൊടികളെല്ലാം മൂത്ത് പച്ചമണമൊക്കെ മാറി ഇതവിടെ നന്നായിട്ട് വന്നിട്ടുണ്ട്. ഇനി നമ്മളിതിലോട്ട് ഒരു 6 മുതൽ 7 വരെ തക്കാളി നമുക്ക് ചേർത്ത് കൊടുക്കാം. അപ്പോൾ തക്കാളിയൊക്കെ ഇട്ട് കൊടുത്തതിന് ശേഷം ഞാനിതവിടെ നന്നായിട്ടൊന്ന് ഇളക്കി കൊടുത്തിട്ട് ഒന്ന് മൂടി വെക്കുന്നുണ്ട്. തക്കാളിയൊക്കെ നന്നായിട്ട് വെന്ത് വരട്ടെ. അപ്പോൾ തക്കാളിയൊക്കെ അടച്ചു വെക്കുന്നതിന് മുമ്പായിട്ട് നമുക്കിതിലോട്ട് ആവശ്യത്തിനുള്ള ഉപ്പ് ചേർത്ത് കൊടുക്കാം. നമ്മൾ ചിക്കനിൽ ഉപ്പ് ചേർത്തിട്ടാണ് മാരിനേറ്റ് ചെയ്ത് വെച്ചിട്ടുള്ളത്. അപ്പോൾ അതിനനുസരിച്ചുള്ള ഉപ്പ് വേണം നമ്മൾ ചേർത്ത് കൊടുക്കാനായിട്ട്. അപ്പോൾ തക്കാളിയൊക്കെ ഇവിടെ നന്നായിട്ട് വെന്ത് വന്നപ്പോൾ ഞാനിതാ ചിക്കൻ കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. എന്നിട്ടിത് നമ്മൾ നന്നായിട്ടൊന്ന് ഇളക്കി കൊടുത്തിട്ടുണ്ട്. എന്നിട്ടിത് മൂടി വെച്ച് വേവിക്കാം. അപ്പോൾ ചിക്കനിൽ നിന്നും ആ വെള്ളമൊക്കെ ഒന്ന് ഇറങ്ങി വരുന്ന വരെ ലോ സിമ്മിലിട്ട് കൊടുക്കാം. അപ്പോൾ നമ്മുടെ ചിക്കനിൽ നിന്ന് ഇതാ വെള്ളമൊക്കെ ഇറങ്ങി വന്നിട്ടുണ്ട് കേട്ടോ. എന്നിട്ട് ഇനി നമുക്കിതൊന്ന് വേവിച്ചെടുക്കണം. അപ്പോൾ ചിക്കനൊക്കെ ഇവിടെ വെന്ത് വന്നിട്ടുണ്ട്. ഇനി നമ്മൾ വറുത്ത് കോരി വെച്ചിരിക്കുന്ന ആ സവോളയും കൂടെ ഇതിലോട്ട് ചേർത്ത് കൊടുക്കാം. അപ്പോൾ വറുത്ത് വെച്ചിരിക്കുന്ന സവോളയും കൂടെ ഇട്ട് കൊടുത്തിട്ട് നമുക്ക് ഇത് നന്നായിട്ട് ഇളക്കി കൊടുക്കാം. എന്നിട്ട് ഒരു 5 മിനിറ്റ് നേരം നമുക്കിതൊന്ന് സവാളയും ആ തക്കാളിയും മസാലയും ഒക്കെ ഒന്ന് ചിക്കനിൽ പിടിക്കാനായിട്ട് 5 മിനിറ്റ് ഒന്ന് മൂടി വെച്ച് വേവിച്ചെടുക്കണം. സവോളയും തക്കാളിയും ഒക്കെ നമ്മുടെ ചിക്കനിൽ ഇതാ നന്നായിട്ട് പിടിച്ചു വന്നിട്ടുണ്ട്. അപ്പോൾ എന്നിട്ട് ഞാനിതാ ഇവിടെ ഡ്രൈ ആക്കി എടുത്തിട്ടുണ്ട്. ഇത് ചിക്കൻ ചുക്ക എന്ന് പറയുമ്പോൾ ഒട്ടും വെള്ളമില്ലാതെ തന്നെയാണ് എടുത്തിട്ടുള്ളത്. ഇനി നമുക്കതിലോട്ട് കുറച്ച് കറിവേപ്പിലയും കൂടെ ഇട്ട് കൊടുക്കാം. കറിവേപ്പില മാത്രമല്ല മല്ലിയിലയും കൂടി ഇട്ട് കൊടുക്കണം. അപ്പോൾ വളരെ എളുപ്പത്തിലും ഏറ്റവും ടേസ്റ്റിയും എല്ലാവർക്കും ഉണ്ടാക്കാൻ പറ്റുന്ന ഒരു ചിക്കൻ ചുക്ക ഇവിടെ റെഡി ആയിട്ടുണ്ട്. അടിപൊളി ടേസ്റ്റ് ആയിരുന്നു. എല്ലാവരും ഉണ്ടാക്കി നോക്കി ഒന്ന് അഭിപ്രായം അറിയിക്കണേ. ഇതെൻ്റെ മോളാണ് ഉണ്ടാക്കിയത്, മോളുടെ റെസിപ്പിയാണ് കേട്ടോ. അപ്പോൾ മല്ലിയിലയും കറിവേപ്പിലയൊക്കെ ഇട്ട് കൊടുത്തതിന് ശേഷം ഞാനിത് അവിടെ ഒന്ന് ഇളക്കി കൊടുക്കുന്നുണ്ട്. എന്നിട്ട് ഒരു 2 മിനിറ്റ് നേരം നമുക്ക് ചൂടോടെ തന്നെ ഇതൊന്ന് മൂടി വെക്കാം. അപ്പോഴാണ് നമ്മുടെ ആ മല്ലിയിലയുടെയും കറിവേപ്പിലയുടെയും ടേസ്റ്റൊക്കെ ഒന്ന് ഇറങ്ങി ചിക്കൻ ചുക്ക അടിപൊളി ടേസ്റ്റായിട്ട് വരുള്ളൂ കേട്ടോ. അപ്പോൾ ഇന്നത്തെ ഈ ചിക്കൻ ചുക്ക റെസിപ്പി ഇഷ്ടമായാൽ ലൈക്കും ഷെയറും സബ്സ്ക്രൈബും ചെയ്ത് ഒന്ന് സപ്പോർട്ട് ചെയ്തേക്കണേ. വീണ്ടും അടുത്തൊരു കുഞ്ഞു റെസിപ്പിയുമായി കാണാം. Thank.